നമസ്കാരം, ഇത് Oneindia Malayalam. Modi തരംഗം ആഞ്ഞു വീശിയപ്പോൾ UP യിലും ഉത്തരാഖണ്ഡിലും BJP തരംഗം. എക്സിറ്റ് പോൾ ഫലങ്ങളെപ്പോലും കടത്തിവെട്ടുന്ന വൻ മുന്നേറ്റമാണ് BJP UP യിൽ കാഴ്ചവെക്കുന്നത്. എസ് പി Congress സഖ്യത്തെയും ബി എസ് പിയെയും ബഹുദൂരം പിന്തള്ളിയാണ് BJP രണ്ട് ദശാബ്ദത്തിനു ശേഷം UP യിൽ അധികാരത്തിലേക്ക് നീങ്ങുന്നത്. ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലും കേവല ഭൂരിപക്ഷത്തിന് മുകളിലുള്ള സീറ്റുകളിലാണ് BJP ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. നിലവിൽ പഞ്ചാബിൽ മാത്രമാണ് Congress ഇന് ആശ്വസിക്കാൻ വകയുള്ളത്. കടുത്ത ത്രികോണ മത്സരം നടന്ന പഞ്ചാബിൽ Congress കേവല ഭൂരിപക്ഷത്തിലേക്ക് അടുക്കുകയാണ്. ഭരണകക്ഷിയായ അകാലിദൾ BJP സഖ്യത്തെ പഞ്ചാബ് ജനത കൈവിട്ടപ്പോൾ ഇതാദ്യമായി നിയമസഭയിലേക്ക് മത്സരിച്ച ആം ആദ്മി പാർട്ടിയാണ് രണ്ടാം സ്ഥാനത്ത്. മണിപ്പൂരിലും BJP അമ്പരപ്പിക്കുന്ന മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിൽ ബി ജെ പിക്ക് ഒരു സീറ്റും പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ലീഡ് നിലയിൽ മുന്നിൽ നിൽക്കുന്നത് ബി ജെ പിയാണ്. ഉത്തർപ്രദേശിൽ ആകെയുള്ള നാനൂറ്റിമൂന്ന് സീറ്റുകളിൽ ഇപ്പോൾ മുന്നൂറിലധികം സീറ്റുകളിലാണ് BJP മുന്നിട്ട് നിൽക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെ കൈകോർത്ത സമാജ്വാദി പാർട്ടി Congress സഖ്യം തീർത്തും നിലംപരിശായി. അതേസമയം ഒരു ഘട്ടത്തിൽ അപ്രതീക്ഷിത മുന്നേറ്റം നടത്തിയ ബി എസ് പിയും പിന്നീട് പിന്നോട്ടു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. UP യിൽ BJP തന്നെ മുന്നിലെത്തുമെന്നായിരുന്നു എല്ലാ എക്സിറ്റ് പോളുകളിലെയും പ്രവചനം. എന്നാൽ പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷം കിട്ടുമോ എന്നതിൽ സർവേ ഫലങ്ങൾ വ്യക്തവുമല്ലായിരുന്നു. ഏതായാലും ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഫലം പ്രധാനമന്ത്രി മോദിക്കും പാർട്ടി അധ്യക്ഷൻ അമിത്ഷായ്ക്കും കൂടുതൽ കരുത്തു പകരുമെന്ന് ഉറപ്പാണ്. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.